ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിന്ന്. അപ്പോ കിടുക്കാച്ചി ടീസർ വന്നിട്ടുണ്ട്, പ്രൊമോ ടീസർ എന്ന് പറഞ്ഞിട്ട് സംഭവം കിടുക്കാച്ചി എന്ത് സൂപ്പറാണെന്ന് പറയും. ഞാൻ പറയുകയാണെങ്കിൽ അടുത്ത കാലത്ത് ഇത്ര നല്ല ടീസർ കണ്ടിട്ടില്ല. അടുത്ത കാലത്ത് ഒരു സിനിമയ്ക്കും ഇത്ര നല്ല ടീസർ കണ്ടിട്ടില്ല. എനിക്ക് സാധാരണഗതിയിൽ ഇങ്ങനെ ഓരോ ടീസറും അല്ല ട്രെയിലർ കാണുമ്പോൾ അധികം ഇഷ്ടമാവാറൊന്നുമില്ല. അപ്പൊ നമുക്ക് അങ്ങനെ പറയാനുള്ളൊരു ത്രില്ല് കിട്ടാറില്ല. പക്ഷെ ഈ ടീസർ ഇതിന് മുമ്പ് വന്ന ടീസറിനേക്കാളും അതുപോലെ ട്രെയിലറിനേക്കാളും അതിഗംഭീരമായിട്ടുണ്ട്. ഇതിൽ കുറേയും കൂടി കൂടുതൽ കാര്യങ്ങൾ കാണിക്കുന്നുണ്ടാ. എന്തായാലും സിനിമയ്ക്ക് ഭയങ്കര ഹോപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സിനിമ ഇറങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളൂ. വല്ലാത്ത രീതിയിലുള്ളൊരു ഹൈപ്പാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കാരണം ഈ സിനിമ തുടക്കകാലത്ത് പടത്തിന്റെ പേര് അനൗൺസ് ചെയ്ത സമയത്ത് തന്നെ നല്ലൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ പതുക്കെ സിനിമ കുറേ നീണ്ടുപോയപ്പോൾ ഹൈപ്പൊക്കെ കുറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നീടാണ് ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അവർ കാര്യമായി പ്രൊമോഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അവസാന സമയത്ത് ഇങ്ങനെ സാധാരണ ഒറ്റ സിനിമയ്ക്ക് ഇല്ലാത്ത പോലെ തന്നെയുള്ള പ്രൊമോഷനാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ ടീസറുകളും ട്രെയിലറൊക്കെ വെച്ചിട്ട് പെടയ്ക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും അതിഗംഭീരമായുള്ള സിനിമയാവാൻ നൂറ് ശതമാനം ശതമാനം ചാൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാര്യമായിട്ടുള്ള കാര്യങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഇതൊരു mammookka സിനിമയാണ്. അതായത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം mammookkaയാണ്. മറ്റുള്ള സിനിമകളെ പോലെ മുപ്പത് ശതമാനം ആയിട്ടല്ല ഈ സിനിമയിൽ. അതായത് നമ്മുടെ നായകൻ വരികയാണെങ്കിൽ എല്ലാ ഫ്രെയിമിലും നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമായിരിക്കും mammookka. അതും മൂന്ന് തരം ഗെറ്റപ്പ് എന്നൊക്കെയാണ് ഇപ്പൊ പറയണത്. ലാസ്റ്റ് ശരിക്കും ഇത് പറയാൻ പാടില്ല പുറത്തേക്ക്. കാരണം അതിലെ ഒരു ഒരു സം എന്താ പറയാ ഒരു പാർട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു കലാകാരൻ, കൃത്യമായി ഞാൻ പറയണത്, അയാൾ വന്നിട്ടുള്ളൊരു ഇന്റർവ്യൂ ഒക്കെ ഉണ്ട്. ഞാനത് ആ ഇന്റർവ്യൂവിൻ്റെ വീഡിയോ കിട്ടിയപ്പോൾ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ വേണ്ടാന്ന് വിചാരിച്ചു. കാരണം ആള് തന്നെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇതിൽ പുറത്തറിയിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. ഇതൊന്നും ശരിക്കും ചെയ്യാൻ പാടില്ല. അതൊക്കെ അവിടെ വരുമ്പോഴാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ mammookkaക്ക് മൂന്ന് ഗെറ്റപ്പ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടപ്പോൾ ഞാൻ പറയണത് എന്തായാലും ഓരോ രീതിയിലുമാണ് mammookka ഇതിൽ വരാൻ പോകുന്നതാണ് അറിയാൻ കഴിഞ്ഞുള്ളത്. എന്തായാലും അതിഗംഭീര സിനിമയാണ്. എല്ലാവരും വേഗം ടിക്കറ്റ് എടുക്കാത്തവർ വേഗം ടിക്കറ്റ് എടുക്കുക. നാളെ തന്നെ എഫ് ഡി എഫ് എസ് കാണാൻ മറക്കരുത്. എല്ലാവർക്കും ആശംസ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്.